ചുരം കയറിപ്പോകുന്ന കോടമഞ്ഞും ടയറിനടിയിൽപ്പെട്ട് ചിതറുന്ന കല്ലുകളും കാറ്റും മഴയും. ഒരു റോയൽ എൻഫീൽഡ് യാത്രികനെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ വെറും സഞ്ചാരമല്ല, അതൊരു ഹൃദയമിടിപ്പല്ലേ. നമ്മുടെ ബുള്ളറ്റുമായി ദൂരങ്ങൾ താണ്ടുമ്പോൾ ആ യാത്ര സുരക്ഷിതവും മനോഹരവുമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. യന്ത്രത്തിൻ്റെ കരുത്തും കാഴ്ചയുടെ ഭംഗിയും ഒരുപോലെ ചേരുമ്പോഴാണ് ഒരു യാത്ര പൂർണ്ണമാകുന്നത്. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അതിൻ്റെ മുഖത്തെ ആ രണ്ട് ചെറിയ കണ്ണ് പോലെയുള്ള ടൈഗർ ലാമ്പുകളാണ്. വർഷങ്ങൾക്കിപ്പുറവും ബുള്ളറ്റിൻ്റെ ക്ലാസിക് ലുക്കിനെ നിലനിർത്തുന്നത് ഈ മിന്നുന്ന കണ്ണുകൾ തന്നെയാണ്. ഇരുട്ടിലും മൂടൽ മഞ്ഞിലും ഒരു വേട്ടക്കാരനെ പോലെ വഴിതെളിക്കുന്ന ആ ഗംഭീര്യം, അത് ബുള്ളറ്റിന് നൽകുന്ന ആ ഒരു ഐക്കോണിക് ലുക്ക് മറ്റേതൊരു ബൈക്കിനും പകരം വയ്ക്കാനില്ലാത്തതാണ്. വെറും ഒരു വെളിച്ചത്തിനുമപ്പുറം അത് ബുള്ളറ്റിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്ന കാഴ്ചയുടെ വിരുന്നാണ്. നമ്മുടെ വാഹനത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനാവും, നീല നിറത്തിലാണ് നമ്മളത് സജ്ജീകരിച്ചിരിക്കുന്നത്. സാധാരണ വരുന്ന മഞ്ഞ വെളിച്ചത്തെ വളരെ ഭംഗിയായി നമ്മൾ നീലയിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. വളരെ ചെറിയ ചിലവേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. നീണ്ട യാത്രകളിൽ, പ്രത്യേകിച്ച് ഹിൽ സ്റ്റേഷനുകളിലൂടെയും ഓഫ് റോഡ് വഴികളിലൂടെയും സഞ്ചരിക്കുമ്പോൾ ലൂബ്രിക്കേഷൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം മറന്നു പോകരുത്. എഞ്ചിൻ ഓയിൽ കൃത്യമായി പരിശോധിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ചെയിൻ ലൂബ്രിക്കേഷൻ. മണിക്കൂറുകളോളം തുടർച്ചയായി ഓടുമ്പോൾ ചെയിനിലെ ഘർഷണം കൂടുകയും അത് പൊട്ടിപ്പോകാനോ തേയ്മാനം സംഭവിക്കാനോ ഒക്കെ ഒരുപാട് സാധ്യതകളാണ്. ഓരോ അഞ്ഞൂറ് കിലോമീറ്ററിലും ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് വഴി എഞ്ചിൻ്റെ കരുത്ത് സുഗമമായി ടയറുകളിലേക്ക് എത്തിക്കാൻ കഴിയും. അത് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ എന്നുള്ള രൂപത്തിലേക്ക് മാറി ചിന്തിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും ലൂബ്രിക്കേഷൻ കൃത്യമാണെങ്കിൽ നിങ്ങളുടെ ബൈക്ക് ഒരു പാട്ട് പോലെ റോഡിലൂടെ ഒഴുകി നീങ്ങും. ഹിൽ ഏരിയകളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഫോഗ് ലാമ്പുകൾ വെറുമൊരു അലങ്കാരം മാത്രമാണോ? അതൊരു അനിവാര്യതയാണെന്ന് അത്തരം സന്ദർഭങ്ങളിൽ യാത്ര ചെയ്തവർക്കറിയാം. മഴയോ മഞ്ഞോ വന്ന് കാഴ്ച മങ്ങുമ്പോൾ റോഡിൻ്റെ അരികുകൾ വ്യക്തമായി കാണാൻ നല്ല നിലവാരമുള്ള ഫോഗ് ലാമ്പുകൾ സഹായിക്കും. അതുപോലെ തന്നെ ലെഗ് ഗാർഡുകൾ, നല്ലൊരു സാഡിൽ സ്റ്റേ എന്നിവ ദീർഘദൂര യാത്രകളിൽ നിങ്ങളുടെയും വാഹനത്തിൻ്റെയും സുരക്ഷ ഉറപ്പാക്കുക തന്നെയാണ്. രാത്രി യാത്രകളിൽ എതിരെ വരുന്നവരും നിങ്ങളെ ശ്രദ്ധിക്കാൻ ഈ അധിക വെളിച്ചം സഹായിക്കും. യന്ത്രങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അവ വെറും ഇരുമ്പ് കഷ്ണങ്ങളെയല്ല. കൃത്യമായ പരിചരണവും ആവശ്യമായ കരുതലും നൽകിയാൽ ഏത് ദുർഘടമായ പാതയിലും നിങ്ങളുടെ റോയൽ എൻഫീൽഡ് നിങ്ങളുടെ തണലായി കൂടെയുണ്ടാകും. ലൂബ്രിക്കേഷൻ നൽകുന്ന സുഗമമായ യാത്രയും ടൈഗർ ലാമ്പുകൾ നൽകുന്ന പ്രൗഢിയും ഫോഗ് ലാമ്പുകൾ നൽകുന്ന ആത്മവിശ്വാസവുമായി നമുക്കിനിയും പുതിയ ദൂരങ്ങൾ കീഴടക്കാം. ഓരോ യാത്രയും പുതിയ ഓരോ ഓർമ്മകളാവട്ടെ.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.